ഇന്നത്തെ വചനചിന്ത: തോൽവികളെ തിരിച്ചറിയുക. തോൽവി പരാജയമല്ല, വിജയത്തിൻ്റെ ചവിട്ടുപടിയാകുന്നു. അനേകം തോൽവികൾ താങ്കൾ നേരിട്ടിരിക്കാം. എന്നാൽ താങ്കൾ നേരിടുന്ന തോൽവി വിജയിക്കുവാൻ പഠിപ്പിക്കും. അനേകം തോൽവികൾ താങ്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് നേരിടുമ്പോൾ വചനചിന്തയിലെ വചനം താങ്കളെ ബലപ്പെടുത്തും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 27 മുതലുള്ള തിരുവചനം ഇപ്രകാരം വായിക്കുന്നു. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവെ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. വരിക എന്ന് യേശു പറഞ്ഞു. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. എന്നാൽ അവൻ കാറ്റ് കണ്ടു പേടിച്ചു മുങ്ങിത്തുടങ്ങുകയാൽ, കർത്താവെ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയെ, നീ എന്തിനു സംശയിച്ചു എന്ന് പറഞ്ഞു. അവൻ പടകിൽ കയറിയപ്പോൾ കാറ്റമർന്നു. പടകിലുള്ളവർ നീ ദൈവപുത്രൻ സത്യമെന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പത്രോസിൻ്റെ ജീവിതത്തിൽ വീഴ്ചകൾ കടന്നു വന്നു. പത്രോസിൻ്റെ ജീവിതത്തിൽ പരാജയം കടന്നു വന്നു. പത്രോസ് തോറ്റുപോയി, വെള്ളത്തിൽ താഴ്ന്നുപോയി. അല്പവിശ്വാസം കാരണം പ്രതികൂലമാകുന്ന കാറ്റുകണ്ട് ഭയപ്പെട്ട് പത്രോസ് വെള്ളത്തിൽ താഴ്ന്നുപോയി. ഇതുപോലെ ഒരു കാലഘട്ടത്ത് വിശ്വാസത്തിലൂടെ ചലിച്ചുകൊണ്ടിരുന്ന താങ്കൾ വീണ അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത്? തോൽവിയാൽ താങ്കൾ അസ്വസ്ഥപ്പെടുകയാണോ? കർത്താവ് യേശു ക്രിസ്തു വചനം ശ്രവിക്കുന്ന താങ്കളുടെ കരം പിടിച്ചുയർത്തും. പരാജയങ്ങളിൽ നിന്നും കരം പിടിച്ച് വിജയത്തിലേക്ക് എത്തിക്കും. ഈ ലോകത്തെ മനുഷ്യർ പരാജയപ്പെട്ടവനെ തള്ളിക്കളയുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു പരാജയപ്പെട്ടവനെ കരം പിടിച്ച് മുന്നോട്ട് നടത്തുന്നു എന്നുള്ളതാണ്. പത്രോസ് കർത്താവ് യേശു ക്രിസ്തുവിനെ നോക്കി ഇപ്രകാരം പറഞ്ഞു, കർത്താവെ, ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. എന്നാൽ കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് കർത്താവിന് ക്രൂശുമരണം വരുമെന്നും കർത്താവിൻ്റെ കഷ്ടത വരുമെന്നും പത്രോസിനോട് പറഞ്ഞപ്പോൾ പത്രോസിൻ്റെ ഉള്ളിലെ പിശാച് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെ തടഞ്ഞു. കർത്താവെ, അത് നിനക്ക് സംഭവിക്കരുത്. പത്രോസിൻ്റെ ഉള്ളിലെ പിശാചിനെ കർത്താവ് ശാസിച്ചു. കർത്താവ് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. ഈ കാലഘട്ടത്ത് പത്രോസ് തള്ളിക്കളഞ്ഞ അതേ പടകും വലയുമായി പത്രോസ് വീണ്ടും മത്സ്യം പിടിക്കുവാൻ പിന്മാറ്റ അവസ്ഥയിലേക്ക് പോയി. എന്നാൽ അവിടെ തള്ളിക്കളയുകയല്ല, പത്രോസിനെ തേടി വന്ന് പത്രോസിനെ സഭയുടെ താക്കോലേൽപ്പിച്ചു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ നീതിമാൻ 7 പ്രാവശ്യം വീണാലും ദൈവം എഴുന്നേൽപ്പിക്കും.
പരാജയം വിടുതലിൻ്റെ വഴിയാണ്. പരാജയപ്പെട്ടവനെ ദൈവം കൈവിടുന്നില്ല. വചനം ശ്രവിക്കുന്ന താങ്കളുടെ മേൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ടെങ്കിൽ ദൈവം അത് നിറവേറ്റുക തന്നെ ചെയ്യും. യോന ദൈവസന്നിധിയിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം പോയെങ്കിലും അവനെ തള്ളിക്കളഞ്ഞില്ല. അതേ യോനയെ കൊണ്ട് ദൈവം നിനവേയിൽ പ്രസംഗിപ്പിച്ചു എന്നുള്ളതാണ്. ഈ ലോകം വീണവനെ തള്ളിക്കളയും, എന്നാൽ യേശു കരം പിടിച്ച് എഴുന്നേൽപ്പിക്കും. പത്രോസ് വിശ്വാസത്തോടു കൂടെ കടൽ നടന്നു. പത്രോസ് കടലിൽ താഴ്ന്നുപോയെങ്കിലും യേശു കരം പിടിച്ച് നടത്തി. നാം നടക്കണം, കർത്താവ് നമുക്ക് വഴി കാണിച്ചു തരും. ഇതുവരെ പരാജയപ്പെട്ടെങ്കിലും മുന്നോട്ട് കർത്താവ് വഴി നടത്തുവാനിടയാകും. മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 31-ാം തിരുവചനത്തിൽ കർത്താവ് യേശുക്രിസ്തു ചോദിക്കുന്നുണ്ട്, അല്പവിശ്വാസിയെ നീ എന്തിന് ഭയപ്പെട്ടുവെന്ന്. അല്പവിശ്വാസത്തെ കർത്താവ് യേശുക്രിസ്തു ശാസിച്ചു. എന്നാൽ കനാന സ്ത്രീയുടെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു, നിന്റെ വിശ്വാസം വലിയതാകുന്നുവെന്ന്. എന്നാൽ ഇവിടെ അല്പവിശ്വാസം കാരണമാണ് പത്രോസ് തോറ്റുപോകുവാനിടയായത്. എന്നാൽ പരാജയം മനസ്സിലാക്കിയ പത്രോസ് സ്വയം ബലത്തിൽ ആശ്രയിക്കുവാൻ തയ്യാറായില്ല. നന്നായി നീന്തുവാൻ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും എക്സ്പീരിയൻസിൽ ആശ്രയിക്കാതെ ദൈവകരങ്ങളിൽ പൂർണ്ണമായി വിഷയത്തെ കൊടുക്കുവാൻ പത്രോസ് തയ്യാറായി. യേശുവിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി തന്നെ സമർപ്പിച്ചപ്പോൾ യേശുവാണ് തന്നെ നടക്കുവാൻ കൽപ്പിച്ചത്. അതിനാൽ പരിഹാരം യേശുവിൻ്റെ കരങ്ങളിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ പത്രോസ് തിരിച്ച് നീന്തിയല്ല പടകിൽ കയറിയത്. കർത്താവ് യേശു ക്രിസ്തുവിനെ വിളിക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു അവനെ എഴുന്നേൽപ്പിച്ചു, മുന്നോട്ട് നടത്തി, ബലപ്പെടുത്തി. നാം പരാജയപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ സ്വയം ബുദ്ധിക്കോ സ്വയം ശക്തിക്കോ ഇച്ഛകൾക്കോ ഇടം കൊടുക്കാതെ കർത്താവിൻ്റെ കരങ്ങളിൽ വിഷയം കൊടുക്കുകയാണെങ്കിൽ നമ്മെ വിജയിപ്പിക്കുന്ന, നമ്മെ തോൽവിയിൽ നിന്നും പിൻനിരയിൽ നിന്നും മുന്നിലേക്ക് കൊണ്ടുവന്ന് വിജയിപ്പിച്ച് നിർത്തുന്ന കർത്താവ് കൂടെയുണ്ട്. ജീവനുള്ള ദൈവമായ കർത്താവ് യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് വിജയത്തിൻ്റെ ചവിട്ടുപടികൾ കയറുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കൃപ നൽകി കർത്താവ് സഹായിക്കട്ടെ. God bless you. Amen.